ഞാൻ പ്യുവർലി അക്കാദമിക് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ലൈവാണ്.
പ്യുവർലി അക്കാദമിക് ആയിട്ടുള്ള കാര്യം, അതിൽ ശരിയോ തെറ്റോ ബഹുമാനപ്പെട്ട നമ്മുടെ വൈസ് ചാൻസലർ, എനിക്ക് ഏറ്റവും വിശ്വാസവും ഏറ്റവും സ്നേഹവും ഏറ്റവും ആദരവുമുള്ള അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ പ്യുവർലി അക്കാദമിക് ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൽ പിഴവ് തിരുത്തണം എന്നൊരു വാക്കല്ലാണ്ട് ഞാൻ വേറൊന്നും ഉന്നയിച്ചിട്ടില്ല. അത് ഞാൻ അക്കാദമിക് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ മുമ്പിൽ മാത്രമേ അത് ഉന്നയിച്ചിട്ടുള്ളൂ.
ഈ ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നാണ് ടീച്ചർ പറയുന്നത് അല്ലേ?
വേറെ ഒരിടത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പറയാനും എനിക്ക് ആഗ്രഹമില്ല.
അല്ല, ഒരു സംശയം ടീച്ചറെ.
അതിന്റെ ഒരു തീരുമാനം ഉണ്ടാവും. ശരിയെന്ന് സർവകലാശാല പറയുന്ന ശരിപക്ഷത്ത് ഞാൻ എപ്പോഴാണെങ്കിലും നിൽക്കും.
അല്ല ടീച്ചർ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഞാനൊരു വിനീത വിധേയയാണ് സർവകലാശാലയുടെ.
അല്ല ടീച്ചർ ഒരു സംശയം ചോദിച്ചോട്ടെ?
സർവകലാശാലയുടെ നന്മയ്ക്കുപരി, കുട്ടികളുടെ നന്മയ്ക്കുപരി എനിക്ക് ഈ ജന്മത്ത് വേറൊരു ആഗ്രഹങ്ങളും ഇല്ല.
ടീച്ചറെ ശരി,
ഞാൻ ഒരു കാരണവശാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാദവിവാദങ്ങളിലും ഞാൻ പങ്കെടുക്കില്ല. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ ചാൻസലർ, ഇവരൊക്കെ പിന്നെ ശ്രദ്ധിക്കുന്ന വിഷയം അല്ലെ, അവർ ഞാൻ ഈ കൊടുത്ത വിഷയം സർവകലാശാല എല്ലായിടും എത്തിയിട്ടുണ്ടാവും. ഞാൻ പ്യുവർലി അക്കാദമിക് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ടീച്ചർ, എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ? ടീച്ചറെ ഈ വിപിനെ
അതിനപ്പുറത്തേക്കുള്ള ഒരു മാനങ്ങളിലേക്കും ഈ വിവാദത്തിന് ഞാൻ കൂട്ടില്ല.
ഓക്കെ
എനിക്ക് കുഞ്ഞുങ്ങളുടെ നന്മയും സർവകലാശാലയുടെ പരമമായിട്ടുള്ളൊരു വൈഭവം മാത്രമേ ലക്ഷ്യമുള്ളൂ.
ടീച്ചറെ ഞാനൊന്ന് ചോദിച്ചോട്ടെ?